ജോർദൻ വഴി ഇസ്രയേലിലേക്ക് രക്ഷപ്പെടുക, അവിടെ എത്തി ഉപജീവന മാർഗം കണ്ടെത്തുക. ഒരുപക്ഷെ ഈ ലക്ഷ്യത്തോടെ ആയിരിക്കണം ഒരുപറ്റം മലയാളികൾ നിയമവിരുദ്ധമാണെന്ന് മനസ്സിലാക്കി ഇത്രയധികം കലുഷിതമായ സാഹചര്യത്തിൽ കൂടി ജീവൻ പണയം വെച്ച് അതിർത്തി കടക്കാനായി ശ്രമിച്ചത്. പക്ഷേ ഇസ്രയേലിൽ വെച്ച് ഈ മലയാളിയെ ജോർദൻ സൈന്യം വെടിവെച്ചിട്ടു എന്നുള്ള റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. വെടിവെച്ചതിൽ ഒരാൾ മരണപ്പെട്ടു എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. തിരുവനന്തപുരം തുമ്പ സ്വദേശിയായ ഗബ്രിയേൽ പെരേരയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ജോർദനിൽ നിന്നും ഇസ്രയേലിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലാണ് വെടിയേറ്റത്. ആദ്യം ഇസ്രയേൽ സൈന്യത്തിന്റെ വെടിയേറ്റു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ചില മാധ്യമങ്ങളാകട്ടെ ജോർദൻ സൈന്യത്തിന്റെ വെടിയേറ്റാണ് മരണപ്പെട്ടിരിക്കുന്നതെന്നും സൂചിപ്പിക്കുന്നു. അതേക്കുറിച്ചുള്ള വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അനധികൃത കുടിയേറ്റത്തിനായിരുന്നു ഇവർ ശ്രമം നടത്തിയതെന്നും സൂചന ലഭിക്കുന്നു. ഈ സംഘത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ ഇസ്രയേൽ ജയിലിൽ അകപ്പെട്ടു, ഒരാൾ രക്ഷപ്പെട്ടു എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. വെടിയേറ്റ ഒരാൾ നാട്ടിലെത്തിയപ്പോഴാണ്, തിരികെ എത്തിയപ്പോഴാണ് ഈ വിവരം ഗബ്രിയേൽ മരിച്ചത് നാട്ടിലറിയിച്ചത്. മേനംകുളം സ്വദേശിയായ എഡിസൺ ആണ് നാട്ടിലെത്തിയത്. ഇയാൾക്ക് തുടയിലാണ് വെടിയേറ്റത്. എന്നാൽ ഈ സംഭവമുണ്ടായതിന് പിന്നാലെ ഗബ്രിയേലിന്റെ മരണം എംബസി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഗബ്രിയേലിന്റെ കുടുംബത്തെ എംബസി ഇമെയിൽ സന്ദേശത്തിലൂടെ ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. ജോർദനിലേക്ക് വിസിറ്റിംഗ് വിസയിൽ പോയതായിരുന്നു ഗബ്രിയേൽ. 4 പേരായിരുന്നു ഈ സംഘത്തിലുണ്ടായിരുന്നത്. അതിൽ ഒരാൾ മരണപ്പെട്ടു, ഒരാൾ നാട്ടിലെത്തി, മറ്റ് 2 പേർ ഇപ്പോൾ ഇസ്രയേൽ സൈന്യത്തിന്റെ വലയിലാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ അതുപോലെ തന്നെ സാഹചര്യങ്ങളെയും ഒക്കെ തന്നെ അതിജീവിച്ചാണ് എഡിസൺ ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുന്നത്. എന്നാൽ ഇയാൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന കാര്യത്തിൽ ആർക്കും തന്നെ വ്യക്തതയില്ല. അതേക്കുറിച്ച് പോലീസും കേന്ദ്ര ഏജൻസികളും വിശദമായി അന്വേഷിക്കും, വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയനാക്കുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഗബ്രിയേലിന്റെ മരണം സംബന്ധിച്ച് കുടുംബത്തിന് എംബസിയിൽ നിന്നുള്ള ഇമെയിൽ സന്ദേശം കൊടുത്തത് കുടുംബത്തിന് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് കുടുംബവും സ്ഥിരീകരിക്കുന്നു. എന്തായിരുന്നാലും പരിക്ക് പറ്റിയതിന് പിന്നാലെ എഡിസൺ നാട്ടിലെത്തി ഗബ്രിയേൽ മരണപ്പെട്ടു എന്നുള്ളത് കുടുംബത്തെ അറിയിച്ചു. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റ് 2 മലയാളികൾ ജയിലിലാണെന്നും ഇയാൾ പറയുന്നു. അയൽക്കാരായ ഗബ്രിയേൽ പെരേരയും എഡിസണും ഒന്നിച്ചായിരുന്നു ഈ പദ്ധതിയിട്ടത്. ഇവർ ആദ്യം ജോർദനിലെത്തി. ഇവരെ ഇസ്രയേലിലേക്ക് കടത്താനായി ഒരു ഏജന്റ് ഉണ്ടായിരുന്നു എന്ന സൂചനയും ലഭിക്കുന്നു. അവരെക്കുറിച്ച് പോലീസും ഇന്റലിജൻസും അന്വേഷണം നടത്തി പോരുകയാണ്. എംബസി വഴി വിവരശേഖരണത്തിനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. മേനംകുളത്തുകാരാണ് ഈ നീക്കം നടത്തിയത്. ഇവരെ കൊണ്ടുപോകാൻ ആരെങ്കിലും ഇടനിലക്കാരായി പ്രവർത്തിച്ചോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. നേരത്തെ സമാനമായ സാഹചര്യം റഷ്യയിലെ യുദ്ധമുഖത്തും മറ്റുമൊക്കെ പോയി കുടുങ്ങിയ നിരവധി ആളുകൾ ഈ മേഖലയിൽ തന്നെയുണ്ട്. പ്രത്യേകിച്ചും ഈ ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു റാക്കറ്റ് പ്രവർത്തിക്കുന്നുവെന്ന സൂചന നേരത്തെ ഇന്റലിജൻസ് വിഭാഗത്തിന് ലഭിച്ചിരുന്നു. ഇസ്രയേലിൽ ജോലി തേടിയാണ് കുടിയേറ്റത്തിന് ശ്രമം നടത്തിയത്. പക്ഷേ പശ്ചിമേഷ്യയിലെ സംഘർഷ പശ്ചാത്തലത്തിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം മനസ്സിൽ കണ്ടായിരുന്നോ ഇവർ ഈ നീക്കം നടത്തിയത് എന്നും സംശയിക്കുന്നു. ഇസ്രയേലിലെ ഇന്ത്യൻ എംബസിയെയും കേന്ദ്ര ഏജൻസികൾ ബന്ധപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിരവധി ക്രിമിനൽ സംഘങ്ങൾ സജീവമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഈ പ്രദേശം. ഇവിടെ നിന്നും നിരവധി യുവാക്കളെ പലവിധ കാര്യങ്ങൾക്കായി റിക്രൂട്ട് ചെയ്യുന്നുവെന്നുള്ള സംശയവും സജീവമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. തുമ്പയിൽ നിന്നും 4 പേരാണ് ജോർദൻ വഴി ഇസ്രയേലിലേക്ക് എത്തിയത്. ജോർദനിലെത്തിയ നാലംഗ സംഘം ഇസ്രയേലിലേക്ക് കടക്കുന്നതിനിടയിലാണ് വെടിയേറ്റത്.
സംഘം ഇസ്രയേലിലേക്ക് കടക്കാൻ തുടങ്ങുന്ന സാഹചര്യത്തിൽ ജോർദൻ സൈന്യം ഇവരെ തടഞ്ഞുവെന്നും പാറക്കെട്ടുകൾക്കിടയിൽ ഒളിക്കാനായി ശ്രമം നടത്തി സൈന്യത്തിന്റെ വെടിവെപ്പിൽ ഇവർക്ക് പരിക്ക് സംഭവിച്ചുവെന്നുമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാലിൽ വെടിയേറ്റ എഡിസണെ ചികിത്സയ്ക്ക് ശേഷം ജോർദൻ തന്നെ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചു. ഗബ്രിയേലിന്റെ കുടുംബം എന്തായിരുന്നാലും പോലീസിൽ പരാതിയും സമർപ്പിച്ചിട്ടുണ്ട്. ഗബ്രിയേലിന്റെ തലയിലാണ് വെടിയേറ്റതെന്നാണ് ലഭിക്കുന്ന സൂചന. കുറച്ച് ദിവസങ്ങളായി ഗബ്രിയേലുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് യാതൊരു വിവരവുമില്ലായിരുന്നു. ഇവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. സംഭവത്തിൽ ഇന്റലിജൻസ് വിഭാഗം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വേളാങ്കണ്ണിയിൽ പോകുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗബ്രിയേൽ വീട്ടിൽ നിന്ന് പോയതെന്നാണ് ബന്ധു ബീന മാധ്യമങ്ങളോട് പറയുന്നത്. ജോർദനിലേക്കോ ഇസ്രയേലിലേക്കോ പോകുന്നുവെന്ന കാര്യം ഭാര്യയോട് പോലും പറഞ്ഞില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എഡിസൺ നാട്ടിലെത്തിയപ്പോഴാണ് ഈ അപകടത്തെക്കുറിച്ചുള്ള വിവരം അവർ മനസ്സിലാക്കിയത് പോലും.